ഈശോയുടെ അനുഗ്രഹത്താൽ ഇന്ന് ഈ പുണ്യഭൂമിയിൽ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചെന്ന് ഞാൻ ഈശോയോടും മാതാവിനോടും നന്ദി പറയുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. എൻ്റെ പേര് വിപിൻ വിൽസൺ. ഞാൻ കുമ്പളങ്ങാട് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ 2013-ലാണ് സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിൽ സബ് ഇൻസ്പെക്ടറായിട്ട് ഞാൻ ജോയിൻ ചെയ്തത്. അതിന് ശേഷം 2022-ലാണ് എനിക്ക് ഇൻസ്പെക്ടറായിട്ട് പ്രൊമോഷൻ ആയത്. അതിൻ്റെ ഇടയിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റൽ എക്സാം വന്നു. നോർമലി ഡിപ്പാർട്ട്മെൻറ്റൽ എക്സാം എല്ലാ വർഷം നോർമലി ഉണ്ടാവാറുണ്ടായിരുന്നു. പക്ഷേ 2017-ന് ശേഷം ഡിപ്പാർട്ട്മെൻറ്റൽ എക്സാംസ് ഒന്നും ഉണ്ടായില്ല. അത് കാരണം 2022-ൽ 2018 മുതൽ 2022 വരെ, അതായത് 5 വർഷത്തെ വേക്കൻസിയാണ് അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. ഈ 5 വർഷത്തെ വേക്കൻസി എല്ലാം കൂടിയിട്ട് 30 വേക്കൻസി ആയിരുന്നു. ആ 30 വേക്കൻസിയിൽ ഓൾമോസ്റ്റ് മോർ ദാൻ 10,000 ആൾക്കാർ എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ എക്സാം 2022-ൽ ഇതിൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ടായി. പക്ഷേ റിസൾട്ട് വന്നത് ഒക്ടോബർ 11, 2023-ലായിരുന്നു, മാതാവിൻ്റെ മാസത്തിൻ്റെ സമയത്ത്. ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കുന്നത് ജാനുവരി 2023-ലായിരുന്നു. എനിക്ക് ഈ ഉടമ്പടിയെ കുറിച്ച് പറഞ്ഞു തന്നത് എൻ്റെ അമ്മയുടെ അനിയത്തിയായിരുന്നു. എൻ്റെ അമ്മയുടെ അനിയത്തി വീട്ടിലേക്ക് വന്നപ്പോൾ കൃപാസനം പേപ്പർ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ഞാൻ കൃപാസനം എന്താണ്, എവിടെയാണ് എന്നൊക്കെ ഞാൻ അറിഞ്ഞത്. അപ്പോൾ ജാനുവരിയിൽ ഞാൻ കൃപാസനത്തിൽ ഓൺലൈൻ ഉടമ്പടി ഞാൻ എടുക്കുകയുണ്ടായി. അതിൽ ഞാൻ എൻ്റെ ഈ വിഷസ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് അസിസ്റ്റൻറ്റ് കമാൻഡൻ്റായിട്ട് പ്രൊമോഷൻ വേണം എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ പ്രോസസ്സായിട്ട് ഏപ്രിലാണ് പിന്നെ എൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നത്. നോർമലി ഈ അസിസ്റ്റൻറ്റ് കമാൻഡൻ്റെ എക്സാമിനേഷൻ പ്രോസസ്സ് പറഞ്ഞാൽ കുറച്ച് ടഫാണ്. Tough in the sense, first we have 3 papers. Paper 1 and paper 2 will be objective and paper 3 will be descriptive. അതിൽ പേപ്പർ 1 പേപ്പർ 2-ൽ പാസ്സായതിനു ശേഷം മാത്രമാണ് അവർ ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടി വിളിക്കുക. ആ ഫിസിക്കൽ ടെസ്റ്റിൽ പാസ്സായി കഴിഞ്ഞാലാണ് തേർഡ് പേപ്പർ ഇവാലുവേറ്റ് ചെയ്യല്ലോ. ആ തേർഡ് പേപ്പറിൽ കട്ട് ഓഫ് മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് മെഡിക്കൽ എക്സാമിനേഷന് വേണ്ടി വിളിക്കുക. മെഡിക്കൽ എക്സാമിനേഷനിൽ ക്വാളിഫൈ ആയി കഴിഞ്ഞാൽ ഇൻ്റർവ്യൂവിന് വേണ്ടി വരിക. ഏപ്രിൽ മാസത്തിലായിരുന്നു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നത്. ഇൻ്റർവ്യൂവിൽ അബൌട്ട് 462 മെമ്പേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട്. പക്ഷേ വേക്കൻസി ആകെ 30 വേക്കൻസി ഉണ്ടായിരുന്നല്ലോ. ആ ഇൻ്റർവ്യൂ ബോർഡിൽ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഇൻ്റർവ്യൂ ബോർഡിൽ ഇരിക്കുന്ന മെമ്പേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് 13-14 മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. All and most of them were IPS rank officers, which was headed by ADG rank officer ആയിരുന്നു. ആ സമയത്ത് ഇൻ്റർവ്യൂവിൽ ഫസ്റ്റത്തെ 2 ചോദ്യം എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. പക്ഷേ ആ സമയത്ത് ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് കൃപാസനം പേപ്പറിന് കിട്ടിയ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ കൂടെ ഇന്നും കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മ മാതാവ് യേശുവിനെ താങ്ങി വെക്കുന്നൊരു ഫോട്ടോ ആയിരുന്നു. ഈ ഫോട്ടോ ഞാൻ എൻ്റെ യൂണിഫോമിൽ ലെഫ്റ്റ് സൈഡ് പോക്കറ്റിൽ വെച്ചിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ഈ ഫസ്റ്റത്തെ 2 ചോദ്യത്തിന് ഉത്തരം എനിക്ക് കിട്ടാണ്ട് ആയ സമയത്ത് ഞാൻ മാതാവിനോട് മനസ്സിൽ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, അങ്ങ് സഞ്ചാരി മാതാവാണല്ലോ, ഇന്ന് എൻ്റെ കൂടെ അങ്ങ് ഉണ്ടായിരിക്കണേ, എന്നാൽ മാത്രമേ ഈ രക്ഷ ഉണ്ടാവുള്ളൂ. അതിനുശേഷം ഫസ്റ്റ് 2 ചോദ്യം ചോദിച്ച ആ ബോർഡ് മെമ്പറിന് എന്തൊരു കോൾ വന്നു. പുള്ളിക്കാരൻ ആ ബോർഡിന് എക്സ്ക്യൂസ് മേടിച്ച് പോയി. അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഹാഫ് ആൻ അവർ എൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. എല്ലാ ചോദ്യത്തിനും എനിക്ക് കൺവിൻസിബിൾ ആയിട്ട് ആൻസർ കൊടുക്കാൻ പറ്റി. ആ സമയത്ത് എൻ്റെ ഇൻ്റർവ്യൂ ആയിരുന്നു ഓൾമോസ്റ്റ് ഹാഫ് ആൻ അവർ ഉണ്ടായത്. ഏറ്റവും കൂടുതൽ സമയം എടുത്തത് എൻ്റെ ഇൻ്റർവ്യൂവിലായിരുന്നു. അപ്പോൾ ഹാഫ് ആൻ അവർ എൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അല്ലാത്തതും എനിക്ക് കറക്റ്റായിട്ട് കൺവിൻസിബിൾ ആയിട്ടുള്ള ആൻസേഴ്സ് കൊടുക്കാൻ പറ്റി. ആ സമയത്ത് ഞാൻ ഫീൽ ചെയ്തു that Mother Mary is with me everywhere and every time. അത് കഴിഞ്ഞിട്ട് ഒക്ടോബർ 11-നാണ് റിസൾട്ട് അനൗൺസ് ആയത്. അതിൽ എനിക്ക് ഓൾ ഇന്ത്യ 16th rank ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ വിചാരിച്ചത് ഇത് മാതാവ്, which has the achievement which I have got is not because of my merit but because of grace. കാരണം ഒക്ടോബർ മാസം മാതാവിൻ്റെ ആണ് മാസം. October 11 is the date on which Mother Mary is honored as the Mother of God, and the rank which I have got is 16, that is 6, 1 plus 6 is 7. അതും മാതാവിൻ്റെ നമ്പറാണ്. So I strongly believe it's not because of my merit but because of grace of Mother Mary and Lord Jesus. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബ്രദർ ഇൻ ലോ, അദ്ദേഹം
ഇതിന് എത്ര വർഷം എടുക്കും അല്ലെങ്കിൽ ഇപ്പോൾ ഈ പ്രൊമോഷൻ കിട്ടിയില്ലെങ്കിൽ?
നോർമലി എനിക്ക് ഈ promotion departmental exam through clear ആയിട്ടുണ്ടായിരുന്നെങ്കിൽ another 14 to 15 years എടുത്തായിരുന്നു. അതായത് നെക്സ്റ്റ് 14 to 15 years കഴിഞ്ഞിട്ട് കിട്ടേണ്ട ഒരു റാങ്കാണ് മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഉടമ്പടി എടുത്തതിൻ്റെ ശേഷം 10 മാസത്തിനുള്ളിൽ എനിക്ക് സാധിച്ച് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ബ്രദർ ഇൻ ലോ, അവൻ ദുബായിലാണുള്ളത്. അവന് കഴിഞ്ഞ 7-8 മന്ത്സ് ആയിട്ട് ജോബ്ലെസ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. ഉടമ്പടി എടുത്തതിൻ്റെ ശേഷം ഒക്ടോബർ മാസത്തിൽ തന്നെ അവനും ദുബായിൽ നല്ലൊരു കമ്പനിയിൽ നല്ലൊരു ഉയർന്ന പാക്കേജിൽ നല്ലൊരു ജോലി കിട്ടി. അതിനും ഞാൻ മാതാവിനോട് ഞാൻ നന്ദി പറയണു. കാരുണ്യ പ്രവൃത്തികൾ ഞാൻ എൻ്റെ ക്യാമ്പിൻ്റെ അടുത്ത് ഓർഫനേജും ഓൾഡ് ഏജ് ഹോംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ ഞാൻ ഓർഫനേജിലും ഓൾഡ് ഏജ് ഹോംസിലൊക്കെ പോയിട്ട് അവരെ കണ്ടിട്ട് അവർക്ക് എഡ്യൂക്കേഷന് വേണ്ടിയിട്ടും ഫുഡിനുള്ള എക്സ്പെൻസസ് എല്ലാം ഞാൻ പേ ചെയ്തിരുന്നു. അത് കൂടാന്നിട്ട് കൃപാസനം പത്രം ഇവിടുന്ന് മേടിക്കുന്ന സമയത്ത് ഞാൻ 3 ഡിഫറെൻറ്റ് ലാംഗ്വേജസിലാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് മലയാളം, ഒന്ന് ഇംഗ്ലീഷ്, ഒന്ന് കന്നഡ. ആ 3 പേപ്പേഴ്സും ഞാൻ 3 സ്റ്റേറ്റ്സിൽ പോയിട്ടാണ് ഞാൻ കൊടുത്തത്. ഒന്ന് കേരളത്തിലും, ഒന്ന് തമിഴ്നാട്ടിലും, ഒന്ന് കർണാടകയിലും പോയിട്ടാണ് ഞാൻ കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രാർത്ഥനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അതായത് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നോർമലായിട്ടായിരുന്നു. അതായത് ഇൻഡിവിജ്വൽ പ്രയർസ് ഒന്നും ഉണ്ടായിരുന്നില്ല. കാലത്തും വൈകിട്ടൊന്നും പ്രാർത്ഥന ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ നാട്ടിലേക്ക് ലീവിൽ വരുമ്പോൾ മാത്രമാണ് കുടുംബ പ്രാർത്ഥന ഉണ്ടാവുമല്ലോ. പക്ഷേ ഞാൻ ക്യാമ്പിൽ ഇരിക്കുന്ന സമയത്ത് ഞാൻ സിംഗിളായിട്ടാണ് ഇരിക്കുക, ബാരക്കിലാണ് താമസിക്കുക. ആ സമയത്ത് കുടുംബ പ്രാർത്ഥനയോ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ പ്രയർസോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ശേഷം ഞാൻ മോർണിംഗ് കറക്റ്റ് ഷാർപ്പ് 5:30 അല്ലെങ്കിൽ അതിന് മുമ്പ് തന്നെ എണീറ്റിട്ട് കുളിച്ച് വൃത്തിയായിട്ട് പിന്നെ പ്രാർത്ഥിക്കും, മോർണിംഗ് പ്രയർ ചെല്ലും. അതേപോലെ തന്നെ ഈവനിങ് പ്രയറിൽ എനിക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് ഞാൻ ഇവിടെ ബാരക്കിലാണ് താമസിക്കുക. അപ്പോൾ ബാരക്കിൽ ഈവനിങ് സമയമായി കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രയർ ലൈക്ക് ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ട് ഞാൻ എൻ്റെ സുപ്പീരിയർ ഓഫീസറായിട്ട് ഞാൻ സംസാരിച്ചിട്ട് പുറത്ത് ഔട്ട് ലിവിങ് ആയിട്ട് എടുത്തു. അതായത് ഒരു വീട് വാടകയ്ക്ക് എടുത്തു. അങ്ങനെ ആകുമ്പോൾ വൈകുന്നേരമായി കഴിഞ്ഞാൽ ഞാൻ ആ വീട്ടിൽ പോയിട്ട് പിന്നെ പ്രാർത്ഥിച്ചിട്ടൊക്കെ പിന്നെ ഞാൻ കിടക്കാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഡെയിലി മോർണിംഗ് പ്രയറും ഈവനിങ് പ്രയറും ഞാൻ കമ്പൽസറി ആയിട്ട് ഞാൻ ചൊല്ലിയിരുന്നു. അതിന് ഫലമായിട്ട് മാതാവ് എന്നെ അനുഗ്രഹിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പുറപ്പാടിൻ്റെ പുസ്തകം 33-ാം അധ്യായം 16-ാം തിരുവചനം പറയുന്നു, അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള മറ്റെല്ലാ ജനതകളിലും നിന്ന് വ്യത്യസ്തരായിരിക്കും. ഉടമ്പടി നമ്മെ വ്യത്യസ്തമാക്കുന്നത് എങ്ങനെയാണ്? 5000 പേരൊക്കെ അറ്റൻഡ് ചെയ്യുന്ന ഒരു ഇൻ്റർവ്യൂവിൽ എങ്ങനെയാണ് ഉടമ്പടി എടുത്ത ഒരാൾ ഫസ്റ്റ് റാങ്കുകാരനാവുക? ഇപ്പോഴിവിടെ തന്നെ ഈ മകൻ പറഞ്ഞ സാക്ഷ്യത്തിലും എത്രയോ പേരാണ് ഈ എക്സാം അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നത്. 10,000-ന് മുകളിൽ ആളുകൾ അറ്റൻഡ് ചെയ്തു. 30 വേക്കൻസി മാത്രം, അതും 5 വർഷത്തിനിടയ്ക്ക്. ഈ 30 വേക്കൻസിയിൽ ഈ മകൻ കയറി പറ്റണമെന്ന് യാതൊരു നിർബന്ധവുമുണ്ടോ? നമുക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. അപ്പോഴങ്ങനെയൊക്കെ ഉള്ളത് എവിടെ അമ്മ നമ്മുടെ കൂടെ വരുമ്പോൾ സഞ്ചാരി മാതാവല്ലേ, അമ്മയ്ക്ക് എന്നെ സഹായിക്കാൻ സാധിക്കുമല്ലോ. അതാണ് ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മകൻ പറയുക. ആദ്യത്തെ 2 ചോദ്യത്തിന് ഒന്നും പറയാൻ പറ്റിയില്ല. പിന്നീട് അങ്ങോട്ട് ഒരു ഫ്ലോ ആയിരുന്നു, എല്ലാം പറയാൻ സാധിച്ചു. അതും ഒത്തിരിയേറെ റാങ്ക് ഹോൾഡേഴ്സായിട്ടുള്ള ഓഫീസേഴ്സ്. അപ്പോൾ അവർ ഒരു പാനലാണ്, 14 പേരാണോ? 14 പേരുടെ ഒരു പാനൽ. അപ്പോഴതിൽ ആ ഓഫീസേഴ്സ് ഓരോന്നും മാറി മാറി ചോദിക്കുമ്പോൾ തനിക്ക് വളരെ വ്യക്തമായിട്ട് പിന്നീട് അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും പറയാൻ സാധിച്ചു. അങ്ങനെ 5 മാസം കൊണ്ട് ഈ മകന് പിന്നീട് CRPF, അതായത് assistant commandant in CRPF ആയിട്ട് ഉദ്യോഗ കയറ്റം ലഭിക്കുകയാണ്. ഒരു 15 വർഷമെങ്കിലും എടുക്കുന്ന ഒരു കാര്യമാണ് 5 മാസം കൊണ്ട് തനിക്ക് നടന്നു കിട്ടിയത്. അത് ഉടമ്പടി എടുത്തതിന് ശേഷം മാത്രമാണെന്നാണ് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുക.